കേരളത്തിൽ ചൂടുയരുന്നു, മുന്നറിയിപ്പുമായി കേന്ദ്ര കാലാവസ്ഥ വകുപ്പ്. തുടർച്ചയായി കൂടുതൽ സമയം അൾട്രാവയലറ്റ് രശ്മികൾ ശരീരത്തിൽ ഏൽക്കുന്നത് സൂര്യതാപത്തിനും ത്വക്ക് രോഗങ്ങൾക്കും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകാം. പൊതുജനങ്ങൾ സുരക്ഷാ മുൻകരുതൽ പാലിക്കുക. പകൽ 10 മണി മുതൽ 3 മണി വരെ നേരിട്ട് തുടർച്ചയായി സൂര്യപ്രകാശം ശരീരത്തിൽ ഏൽക്കുന്നത് പരമാവധി ഒഴിവാക്കുക. പുറം ജോലികളിൽ ഏർപ്പെടുന്നവരും കടലിലും ഉൾനാടൻ മത്സ്യബന്ധനത്തിലും ഏർപ്പെടുന്ന മത്സ്യത്തൊഴിലാളികളും വിനോദസഞ്ചാരികളും പുറം ജോലികളിൽ ഏർപ്പെടുന്നവരും ജാഗ്രത പാലിക്കുക. ആവശ്യത്തിന് വിശ്രമം എടുക്കണമെന്നും അറിയിച്ചു. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന്റെ തെക്കൻ ഭാഗങ്ങൾ, അതിനോട് ചേർന്ന തെക്കിഴക്കൻ ഭൂമധ്യരേഖ, ഇന്ത്യൻ മഹാസമുദ്രം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അമേരിക്കൻ ഇറാൻ സംഘർഷം വീണ്ടും ശക്തി പ്രാപിക്കുന്നു. ഇറാന്റെ എണ്ണ ടാങ്കറുകൾ പിടിച്ചെടുക്കാൻ US സർക്കാർ പദ്ധതി ഇടുന്നതായി വാൾസ്ട്രീറ്റ് ജേണലിന്റെ റിപ്പോർട്ട്.